Karma News എല്ലാ പ്രേക്ഷകർക്കും കേരളപ്പിറവി ദിനാശംസകൾ. കേരളപ്പിറവി ദിനമായ ശനിയാഴ്ച കേരളം ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാവുകയാണ്. ഇന്ന് ചേരുന്ന പ്രത്യേക നിയമസഭാ സമ്മേളനത്തിൽ ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപനം നടത്തും. വൈകിട്ട് സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് പൊതുപ്രഖ്യാപനം. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക വരവും കാലാകാലങ്ങളിലെ സർക്കാരുകളുടെ പ്രവർത്തനങ്ങളും കേരളത്തിന്റെ ജീവിത നിലവാരം ഉയർത്തുകയും ദാരിദ്ര്യത്തെ ഇല്ലാതാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിദാരിദ്ര്യം പിന്നെയും പിന്തുടർന്നവരെയാണ് ഇപ്പോൾ മോചിപ്പിക്കുന്നത്. ഇതോടെ ഐക്യരാഷ്ട്രസഭയുടെ ഒന്നും രണ്ടും സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ, അതായത് ദാരിദ്ര്യ നിർമ്മാർജ്ജനവും വിശപ്പിൽ നിന്നുള്ള മോചനവും പൂർണ്ണമായും കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളം മാറുമെന്നാണ് സർക്കാർ വിശദീകരണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അതിദാരിദ്ര്യമുക്ത യജ്ഞം സർക്കാർ തുടങ്ങിയത്. സർവേയിലൂടെ അതിദരിദ്രരായി കണ്ടെത്തിയ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിൽ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് പേർ അഞ്ചു കൊല്ലത്തിനിടെ മരിച്ചു. അലഞ്ഞു തിരിഞ്ഞു നടന്ന ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് കുടുംബങ്ങളെ കണ്ടെത്താനോ സഹായിക്കാനോ ആയില്ല. ഒന്നിലേറെ തദ്ദേശ സ്ഥാപനങ്ങളിലെ പട്ടികയിൽപ്പെട്ട നാൽപ്പത്തിയേഴ് നാടോടികളെ ഒരിടത്തു മാത്രം നിലനിർത്തി. ഇവരുൾപ്പെട്ട നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് കുടുംബങ്ങളെ പട്ടികയിൽ നിന്ന് താൽക്കാലികമായി ഒഴിവാക്കി. ബാക്കിയുള്ള അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കുടുംബങ്ങളെയാണ് അതിദാരിദ്ര്യമുക്തരാക്കിയത്. ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന പൊതുപ്രഖ്യാപന ചടങ്ങിൽ നടന്മാരായ കമൽ ഹാസൻ, മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവരും മന്ത്രിമാരും പങ്കെടുക്കും. കേരളപ്പിറവി ദിനത്തിൽ മലയാളികൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശംസകൾ നേർന്നിരിക്കുകയാണ്. ലോകത്തിലെ അപൂർവമായ നേട്ടങ്ങളിൽ ഒന്നാണ് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം. ആ പദവിയിലേക്ക് കേരളം ഉയർന്നുവെന്ന് മുഖ്യമന്ത്രി പറയുന്നു. മനുഷ്യകേന്ദ്രിത വികസനത്തിന്റെ അതുല്യ മാതൃകയാണ് ഈ നേട്ടം. എല്ലാ മലയാളികൾക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഘട്ടമാണെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. വിസ്തൃതിയിൽ ചെറുതായെങ്കിലും നേട്ടങ്ങളിൽ വൻതോതിൽ മുന്നേറാൻ കേരളത്തിനായെന്നും പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടി. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട സംസ്ഥാനമായ കേരളം ഇന്ന് സമത്വവും സാമൂഹിക നീതിയും മനുഷ്യ വികസനവുമാണ് ആധാരമാക്കിയത്. നവകേരളത്തിന്റെ പാതയിൽ കേരളം ഉറച്ചു നിൽക്കുന്നുവെന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ. കണക്കുകൾക്കപ്പുറം ഒരു മലയാളിക്കും വിശന്ന് കിടക്കേണ്ടതില്ല, വീടില്ലാതെ കഴിയേണ്ടതില്ല, ചികിത്സ ലഭിക്കാതെ വേദനിക്കേണ്ടതില്ല എന്ന ഉറപ്പു നൽകുന്ന സമൂഹമാണ് നമ്മുടെ കേരളം. അതാണ് ലോകം നോക്കുന്ന യഥാർത്ഥ നേട്ടം. കേരളപ്പിറവി ദിനത്തിൽ ആരും ഒറ്റപ്പെടാതെയും പിന്നാക്കം നിൽക്കാതെയും എല്ലാവർക്കും തുല്യാവകാശമുള്ള ഒരു സമൂഹത്തിനായി കൂട്ടായ്മയായി പ്രവർത്തിക്കാം എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരളത്തിന്റെ അറുപത്തി ഒൻപതാം ജന്മദിനം ഈ ദിവസം കേരളപ്പിറവി എന്നാണ് അറിയപ്പെടുന്നത്. കേരളപ്പിറവി ദിവസം ലോകമെമ്പാടുമുള്ള മലയാളികൾ വിപുലമായി ആഘോഷിക്കാറുണ്ട്. കേരളത്തിന്റെ പരമ്പരാഗത വസ്ത്രമണിഞ്ഞും ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചും വിവിധ തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയും ഈ ദിവസം ആഘോഷിക്കാറുണ്ട്. കേരളപ്പിറവി ദിനത്തിൽ ലോകത്തെവിടെയും താമസിക്കുന്ന മലയാളികൾ പരസ്പരം ആശംസകൾ അറിയിക്കാറുമുണ്ട്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് അറിയപ്പെടുന്നതിൽ ഓരോ മലയാളിയും എന്നും അഭിമാനിക്കുന്നു. കേരളത്തിന്റെ സംസ്കാരവും പൈതൃകവും എന്നും ആളുകൾ ചേർത്ത് പിടിക്കാറുമുണ്ട്. ഈ കാര്യങ്ങൾ മറ്റു രാജ്യങ്ങൾ എപ്പോഴും ചർച്ച ചെയ്യുന്ന വിഷയങ്ങളുമാണ്. മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്ന മൂന്നായി കിടന്നിരുന്ന നാട്ടുരാജ്യങ്ങൾ ഒരുമിച്ച് രൂപം കൊണ്ടതാണ് കേരളം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് കേരളം എന്ന സംസ്ഥാനം രൂപം പ്രാപിച്ചത്. ഇന്ന് കേരളത്തിന് പതിനാല് ജില്ലകൾ, ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങൾ, നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങൾ എന്നിവ ഉണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് മുന്നേ തന്നെ ഐക്യ കേരളം എന്ന ആശയം ഇവിടെ ഉണ്ടായിരുന്നു. News desk Karma News.